ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പപ്പിമോളോട് സത്യമോൾ ഇവിടെ തന്നെ നിൽക്ക്, ഞാൻ വല്ല ഫ്രൂട്ട്സും കിട്ടുമെന്ന് നോക്കിയിട്ട് വരാമെന്ന് പറയുന്നു. പപ്പി അപ്പോൾ പറയുന്നുണ്ട്, സത്യ എന്നെ വിട്ടിട്ട് പോയാൽ എനിക്ക് പേടിയാകും, എനിക്ക് കഴിക്കണ്ടെന്നൊക്കെ പറയാണ്. എന്നെ വിട്ടിട്ട് പോകരുതെന്ന് പറഞ്ഞിട്ട് പപ്പി സത്യയെ കെട്ടിപ്പിടിക്കുന്നു. സത്യം തിരിച്ചു കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. അതേ സമയത്ത് രോഹിത്തും വിഷ്ണുവും ശ്യാമയും പപ്പിമോളെ വിളിച്ച് കാട് മൊത്തം തേടുകയാണ്. അതേപോലെ തന്നെ ശാലിനിയും പപ്പിമോളെയും സത്യമോളെയും വിളിച്ച് തേടിക്കൊണ്ടിരിക്കുന്നു. പോലീസുകാരും അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. പപ്പിയും സത്യം നിൽക്കുന്ന സ്ഥലത്ത് പെട്ടെന്നൊരു കാണ്ടാമൃഗത്തെ കാണുന്നുണ്ട്. രണ്ടുപേരും അവിടെ നിന്നും പേടിച്ചോടി പോവുകയാണ്. പപ്പിമോൾ ഫോൺ വിളിച്ച സ്പോട്ടിലേക്ക് എത്തുന്നുണ്ട്. പോലീസുകാർ പറയുന്നുണ്ട് ഈ സ്പോട്ടിൽ നിന്നാണ് അവർ ഫോൺ വിളിച്ചതെന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട് അവർ ഇവിടെ നിന്നും പോയി കാണുമെന്നൊക്കെ. സത്യം പപ്പിയും കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ ഒരു വെളിച്ചം കാണുന്നല്ലോ, നമുക്ക് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് നടക്കുന്നു. ശേഷം കാണിക്കുന്നത് ശാരദാമ്മ പഞ്ചാഗ്നി നടുവിൽ തപസ്സിരിക്കുകയാണ്. തലയിൽ ഒരു ചട്ടിയിലും അഗ്നിയുണ്ട്. ആ സമയത്ത് ജ്യോതിഷൻ ശാന്തയോട് പറയുന്നുണ്ട്, ഇത് മുടങ്ങിപ്പോകാൻ പാടില്ല, അത് വലിയ അപകടമുണ്ടാക്കുമെന്നൊക്കെ. ഈ തപസ് ചെയ്യുന്ന ആളുടെ ജീവന് പോലും ആപത്തായിരിക്കുമെന്നൊക്കെ പറയുന്നു. പൂജാരി പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല എന്നൊക്കെ. ഇവിടെ തപസ് ചെയ്യുമ്പോൾ ധർമ്മദേവനോടാണ് മത്സരിക്കുന്നത്, അതുകൊണ്ട് ധർമ്മദേവന്റെ പരീക്ഷണമൊക്കെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. കുട്ടിയും ഇവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞിട്ട് ജ്യോതിഷൻ പോകുന്നു. അതേ സമയത്ത് പപ്പിയും സത്യയും കാട്ടിൽ കൂടെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പാമ്പ് പപ്പിയെ കൊത്തുന്നുണ്ട്. പപ്പി അപ്പോൾ പറയുന്നുണ്ട് എന്തോ കടിച്ചുവെന്ന്. സത്യ അപ്പോൾ പറയുന്നു കാട്ടുമുള്ളായിരിക്കുമെന്നൊക്കെ. സത്യ പപ്പിയുടെ കാലിലേക്ക് നോക്കുന്നുണ്ട്. സത്യയ്ക്ക് അപ്പൊ തന്നെ മനസ്സിലാകുന്നുണ്ട് പാമ്പാണെന്ന്. പാമ്പ് അതുവഴി പോകുന്നതും കാണുന്നു. പപ്പി മോളെ പറഞ്ഞ് ടെൻഷൻ ആക്കണ്ടെന്ന് കരുതി സത്യ പറയുന്നില്ല. സത്യ കയ്യിലുള്ള ടവൽ വാങ്ങിയിട്ട് അവിടെ കെട്ടുകയാണ്. സത്യയും പപ്പിയും മുന്നോട്ട് നടക്കുകയാണ്. പപ്പി അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഉറക്കം വരുന്നുവെന്ന്. സത്യ അപ്പോൾ പറയുന്നുണ്ട് ഉറങ്ങരുത്, നമുക്ക് പെട്ടെന്ന് തന്നെ ആ വെളിച്ചം കാണുന്നിടത്തേക്ക് പോകാമെന്ന് പറയുന്നു. രണ്ടുപേരും കൂടി ആ വെളിച്ചം കാണുന്ന വീടിന്റെ അടുത്തേക്ക് ചെല്ലുന്നു. അവിടെ ഒരാൾ പുതച്ചു മൂടിക്കിടക്കുന്നുണ്ടായിരുന്നു. ഒരു മുത്തശ്ശിയായിരുന്നു. സത്യയാണെങ്കിൽ ആ മുത്തശ്ശിയോട് പറയുന്നുണ്ട് ഞങ്ങളെ സഹായിക്കണമെന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ എഴുന്നേറ്റിട്ട് ഓർക്കുന്നുണ്ട് ഇത് മനുഷ്യ കുട്ടികളാണല്ലോ എന്നൊക്കെ. ആ മുത്തശ്ശി കുട്ടികളോട് ചോദിക്കുന്നുണ്ട്, ഈ പാതിരാത്രി നിങ്ങൾ എങ്ങനെയാണ് ഇവിടെ വന്നത്, നിങ്ങൾ ആരാണെന്നൊക്കെ ചോദിക്കുന്നു. കുട്ടികൾ അപ്പോൾ പറയുന്നുണ്ട് ഞങ്ങൾ കുറച്ച് ദൂരത്തുനിന്നാണെന്ന്. പെട്ടെന്ന് അവിടേക്ക് ഒറ്റക്കാലൻ ബേബിയും വരുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.